ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ചാരങ്കാട്ട് മഹാദേവനെയും അതുപോലെ തന്നെ കുട്ടിശങ്കരനെയാണ്. അപ്പോൾ മഹാദേവൻ അടുത്ത അടവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി എങ്ങനെയെങ്കിലും കാര്യങ്ങൾ തൻ്റെ വരുതിക്കെത്തണം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ പോലീസുകാർ വരും എന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതനുസരിച്ച് ആകെ പേടിച്ച് വരണ്ട ഇങ്ങനെ ഇരിക്കുകയാണ് രണ്ടുപേരും, എല്ലാവരും തന്നെ. അപ്പോൾ ഈ സമയത്ത് കുട്ടിശങ്കരൻ അങ്ങ് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥ. ആ അവസ്ഥയിലാട്ടോ മോൻ. എന്തൊട്ട് ചെയ്യാനാ, എന്തൊട്ടായാലും ഇതൊക്കെ അനുഭവിച്ചല്ലേ പറ്റൂ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? നിനക്കറിയാലോ, അതെ, അച്ഛനെ ഒരുപാട് ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാ ഇപ്പൊ ദേ ഈ കുടുംബത്ത്, ഇവിടെ ഈ ചാരങ്ങാട്ട് കുടുംബത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ എത്രമാത്രം സ്നേഹിച്ചാ ഞാൻ വളർത്തിയത് അറിയോ നിനക്ക്? ആ പിന്നെയുണ്ടല്ലോ, അച്ഛനെ നിന്നെ വളർത്തിയതിൻ്റെ കണക്കൊന്നും പറയല്ല കേട്ടോ കുട്ടിശങ്കര, അങ്ങനൊന്നും വിചാരിക്കരുത്. നാളെ രാവിലെ നിന്റെ അമ്മയെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണം എന്നാ പറഞ്ഞത്. അതായത് Kerala അറിയുന്ന ചാരങ്ങാട്ട് മഹാദേവൻ എന്ന സാമുദായിക നേതാവിൻ്റെ ഭാര്യ നമ്മുടെ രാധാമണി തങ്കച്ചി, അവര് നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങും. അടിപൊളി സ്ത്രീധന പീഡനത്തിൻ്റെ പേരിൽ അങ്ങനെയായിരിക്കുമല്ലോ വരിക. എന്താ ഗാർഹിക പീഡനവും ഉണ്ടാവും. എന്താല്ലേ കൊള്ളാലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹാദേവൻ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. അച്ഛൻ്റെ നാണക്കേട് നീയൊന്ന് ആലോചിച്ച് നോക്കിയേ കുട്ടിശങ്കര, ഒന്ന് പറയേ. ആ അന്നേ അങ്ങനത്തെ നൂറ് നൂറ് ചോദ്യങ്ങൾ വരും. നാട്ടുകാരും പാർട്ടിക്കാരും ടിവിക്കാരും അങ്ങനെ ഒരുപാട് പേരുടെ ചോദ്യോത്തരം. അതെന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല, അതൊക്കെ ഞാൻ ഫേസ് ചെയ്തോളാന്നേ. അതൊന്നും എനിക്ക് ഒരു പ്രശ്നമല്ല കേട്ടോ കുട്ടിശങ്കര. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, നിൻ്റെ അമ്മയെ പോലീസുകാർ കൊണ്ടുപോവാൻ കാരണക്കാരി അത് നിൻ്റെ മരുമോളാണ്. അത് നിനക്കറിയോ? നിൻ്റെ ഭാര്യ. അത് നിനക്കറിയോ കുട്ടിശങ്കര? ആ പെണ്ണിനെ കെട്ടിച്ചു തന്നതേ അച്ഛനാണ് എന്നുള്ളത് നീ മറന്നു പോവരുത് കേട്ടോ. നിനക്കൊരിഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പം അച്ഛൻ സമ്മതിച്ചോ? അത് ഇഷ്ടമായിട്ടൊന്നും നടത്തി തന്നതല്ല, മോൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അച്ഛൻ നടത്തി തന്നതാണ്. പക്ഷേ അത് വേണ്ടായിരുന്നു, അത് വലിയ തെറ്റായി പോയി എന്ന് ഇപ്പതേ അച്ഛന് ബോധ്യമായിട്ടോ കുട്ടിശങ്കര. നീ എൻ്റെ പെണ്ണും നീയും കൂടിയിട്ട് എന്തിനാടാ മോനെ ഈ പാവം വയസ്സായ ഞങ്ങളെ ഇങ്ങനെ ശിക്ഷിക്കണത്? എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത് എന്ന് ചോദിച്ചു. എടാ ദേ എൻ്റെ പൊന്നു മോനെ, ദേ അന്ന് പറഞ്ഞോട്ടെ, എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ പറ്റുമോടാ നിനക്ക്? പറ. അപ്പൊ കുട്ടിശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല, സ്റ്റക്കായിരിക്കും കേട്ടോ. നീ പിച്ച വെച്ച് നടന്ന സമയങ്ങളിൽ നിന്റെ കൈ പിടിച്ച് നടത്തിയിരുന്ന ആളാട്ടോ അത്, അത് മറന്നു പോവണ്ട എന്ന് പറഞ്ഞു.
ആ ആളെ അല്ലേടാ ഇപ്പൊ നാളെ ഇതേണ്ട വിലങ്ങ് വച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ പോണത്. എൻ്റെ മോൻ പാവുവാ, ഇതിൻ്റെ ഇടയിൽ നീ പെട്ടുപോയതാണെന്ന് എനിക്ക് നന്നായി അറിയാട്ടോ. സാരമില്ലടാ, പക്ഷേ എന്ത് ചെയ്യാനാ? അതേ ഉണ്ടല്ലോ, അവള് പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. നീ എവിടേക്കെങ്കിലും പോയാലുണ്ടല്ലോ തിരിച്ചു വരണത് വരെ അവള് ഉറങ്ങില്ല, നിന്നെ ഒന്നും കഴിക്കില്ലായിരുന്നു, നിന്നെ കാത്തിരിക്കും. നീ തിരിച്ചു വന്ന ശേഷം മാത്രമേ അവള് കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. പണ്ടോളം അങ്ങനെയൊക്കെ തന്നെയാട്ടോ. അതെ, നിന്നോടായിരുന്നു എനിക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടം, അത് നിനക്കറിയാവോ? അപ്പോഴും ശങ്കർ ഒന്നും മിണ്ടിയില്ല, എല്ലാം ഇങ്ങനെ കേട്ടതല്ലാതെ. നീയെ ആഗ്രഹിച്ചതെല്ലാം, നീ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ദേ ഈ അച്ഛൻ എല്ലാം നടത്തി തന്നിട്ടില്ലേ നിനക്ക്? അതുകൊണ്ട് ഇന്ന് വരെ ഈ അച്ഛൻ ഒരു കുട്ടി ശങ്കറിൻ്റെ കൂടെ തന്നെയുണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യവും ഞാൻ തിരിച്ചാവശ്യപ്പെട്ടിട്ടില്ല. ഉണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ ഒരു കാര്യം, ഒരേ ഒരു കാര്യം ഈ അച്ഛൻ മോനോട് ആവശ്യപ്പെടുക എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല കേട്ടോ. അതെ, എങ്ങനെങ്കിലും നിനക്ക് ആ കാര്യത്തിൽ നിന്ന് ഒന്ന് ഊരിയെടുക്കാൻ പറ്റുമോ? പറ, നിനക്ക് എങ്ങനെങ്കിലും രക്ഷിക്കാൻ പറ്റുമോ? അവക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ശരിയാ, അവൾ തെറ്റുകാരിയാണ്, അതും അല്ല എന്നല്ല. പക്ഷേങ്കിൽ നിൻ്റെ അമ്മേനെ ഇങ്ങനെ ശിക്ഷിക്കാൻ പാടേണ്ട ആളാണോ നീ? അങ്ങനെയാണോ ആഗ്രഹിക്കുന്ന കുട്ടിശങ്കര? നീ പറ. അതെ, ഇനിയുള്ള കാലം ആ രാധ ജയിലിൽ കഴിയണം എന്നാണോ നമ്മുടെ പെണ്ണാഗ്രഹിക്കുന്നത്? പറയടാ. അതെ, അച്ഛനും ഇതൊക്കെ വെറും പറഞ്ഞതെന്ന് നീ വിചാരിക്കണ്ട കേട്ടോ. ആ, ഇനിയിപ്പം ഞാൻ പറഞ്ഞു എന്ന് മാത്രം, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ കുട്ടിശങ്കര എന്ന് പറഞ്ഞു മഹാദേവൻ ഇങ്ങനെ ഇരുന്നു. അപ്പോഴും കുട്ടിശങ്കരൻ ഒന്നും മിണ്ടിയില്ല, ഇങ്ങനെ കുറേ നേരം സ്റ്റക്കായിരുന്നു എന്ന് മാത്രം. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് എഴുന്നേറ്റ് പോയി. ആളിങ്ങനെ ഭയങ്കര ഷോക്കായിട്ട് ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ സെറ്റിയിലിരിപ്പാണ്. അപ്പോൾ കുറേ നേരം ഗൗരി അവിടെ ഇരുന്നു. അപ്പോൾ ഗൗരിക്കും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായി തോന്നുന്നു. അപ്പോൾ ഗൗരി നേരെ ശങ്കറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശങ്കർ, എന്ത് പറ്റി ശങ്കർ? എന്ത് പറ്റി ഇങ്ങനെ ഇരിക്കണത്? എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? കമലേടത്തെക്കുറിച്ചാണോ ആലോചിക്കുന്നത്? സത്യം പറയാലോ, ഏട്ടത്തിയുടെ കാര്യം ഏറെ കഷ്ടത്തിൽ തന്നെയാ. ഇനി എന്താകും എന്ന് പോലും എനിക്കറിയില്ല ശങ്കർ. ഏട്ടത്തിയുടെ ആ ശരീരത്തിനേറ്റിരിക്കുന്ന ആ മുറിവുകളും ചതവുകളും ചിലപ്പോൾ അത് മാറിയേക്കുമായിരിക്കും. പക്ഷെ മനസ്സിനേറ്റ ആ മുറിവ് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മാറില്ല ശങ്കർ. അതെ, ശത്രുക്കളോട് പോലും ആരും ഇങ്ങനെ ചെയ്യില്ല, ഒരിക്കലും ഇങ്ങനെ പ്രവർത്തിക്കില്ല. അത്രയ്ക്ക് വലിയ ക്രൂരതയാ ശേഖരേട്ടൻ കമലേടത്തിയോട് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാ ശങ്കർ അത് ക്ഷമിക്കാം? ഏട്ടത്തിയുടെ എല്ലാ സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടു, ജീവിതവും നഷ്ടപ്പെട്ടു. അതിനൊന്നും ആർക്കും ഒരു വിഷമവുമില്ല. എല്ലാവരും ഏട്ടത്തിയെ മുന്നിൽ നാടകം കളിച്ചുകൊണ്ട് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. അതും എനിക്കറിയാം ശങ്കർ. എന്ത് ചെയ്യൂന്ന് പറ. അല്ല ശങ്കർ, അല്ല, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞ ശങ്കർ വേഗം തന്നെ കയറി അങ്ങ് കിടന്നു കേട്ടോ. ഒന്നും പറഞ്ഞതേ ഇല്ല, ഒരക്ഷരം പോലും മിണ്ടിയില്ല കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പം പിന്നെ ഇതേണ്ട ആദർശ് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം വേണി അപ്പുറത്തേക്ക് തിരിഞ്ഞിങ്ങനെ ഇരിപ്പാണ്. അപ്പം ആദർശ് വന്നതൊന്നും ആളറിഞ്ഞതേ ഇല്ല. അപ്പോൾ നേരെ ആദർശ റൂമിലേക്ക് കയറി വന്നു. വേണി, എന്താ നീ എന്താ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കണത്? എന്ത് പറ്റി നിനക്ക്? ദേ നീ എന്നോട് നിനക്കൊന്നും സംസാരിക്കാനില്ലേ? ചോദിച്ചു കേട്ടില്ലേ വേണി എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പം ആള് കരഞ്ഞോണ്ടിരിക്കുക. നീ എന്തിനാ കരയണത് വേണി? നിന്നോടാ ചോദിച്ചത്, നീ എന്തിനാ കരയണത്? എന്താ പറ്റിയെന്ന് നീ ഒന്ന് പറയ. എന്താ നീ ഇങ്ങനെ മിണ്ടാതിരുന്നാ എങ്ങനെ പറ്റിയെന്ന് ഞാൻ എന്താ അറിയാ? എന്ത് ആരെങ്കിലും നിന്നെ വഴക്ക് വല്ലതും പറഞ്ഞോ? ഇവിടെ ആരും എന്നോടൊന്നും പറഞ്ഞില്ല. പിന്നെ നീ എന്തിനാ കരയണത്? എത്ര തവണ ചോദിച്ചു എന്താ കാര്യം എന്ന്, അത് നീ ഒന്ന് പറ. നിങ്ങളുടെ ഗൗരി കാരണമേ നാളെ എൻ്റെ അമ്മയെ പോലീസ് കൊണ്ടുപോകും കേട്ടോ. ഗൗരി എന്ത് ചെയ്തു എന്നാ നീ പറയണത്? എന്താ പറ്റിയത്? കരയാതെ കാര്യം പറ. പ്രൊഫസറും നന്ദിനിയമ്മയൊക്കെ സംസാരിക്കണത് ഞാൻ കേട്ടതാ. ദേ കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് ഗൗരിയാ പോലീസിനെ വിളിച്ചു വരുത്തിയത്. പോലീസിനെ വിളിച്ചു വരുത്തിയോ? എന്തിനാ എന്ന് ചോദിച്ചു. ശേഖരേട്ടനെ അറസ്റ്റ് ചെയ്യിക്കാനായിട്ട്. ശേഖരനെ അറസ്റ്റ് ചെയ്യിക്കാനോ? അതെ, സത്യം ഞാൻ പറയണത്. ആരെങ്കിലും സ്വന്തം കുടുംബത്തോടെ ഇങ്ങനെ ചെയ്യുമോ ആദർശേട്ടാ? വേണി, നിന്റെ ശേഖരേട്ടൻ എല്ലാ എന്താ പറയുക, എല്ലാ ദുഷ്ടത്തരങ്ങളും ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ദുഷ്ടത്തരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തുമാത്രം ദ്രോഹ ചെയ്തത്. ശേഖരേട്ടൻ നല്ലവനാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ കമലേടത്തിനെ ഇങ്ങനെ ശേഖരേട്ടൻ ഉപദ്രവിക്കണത്. വേണി, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം തെറ്റാണോ ശരിയാണോ എന്നല്ല, അതെ തെറ്റ് ശരിയോ എന്നുള്ളതിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. അല്ലാതെ ആൾക്കാർക്ക് അവിടെ പ്രാധാന്യമില്ല എന്ന് നീ ആദ്യം മനസ്സിലാക്കണം. ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാ. സമ്മതിച്ചു, ശേഖരേട്ടൻ തെറ്റുകാരൻ തന്നെയാ. പക്ഷേങ്കിൽ ആ ഗൗരി കാരണം ഇത് ഇപ്പം അമ്മേനെ ഉൾപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു അതിൽ. ആദർശേട്ടാ, എനിക്ക് ഇപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകണം. വേണി, നീ ഒന്ന് സമാധാനമായിട്ട് ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആദർശേട്ടാ, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കെൻ്റെ വീട്ടിലേക്ക് പോയേ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ പറയണത്. എനിക്ക് എൻ്റെ അമ്മ ഇപ്പം കാണണം എന്ന് പറഞ്ഞ് വേണി അങ്ങ് വാശി പിടിച്ച് കരയാൻ തുടങ്ങി. നിന്നെ നാളെ രാവിലെ ഞാൻ കൊണ്ടുപോകാൻ വേണി, എനിക്ക് ഒരു സമാധാനവും ഇല്ല ആദർശേട്ടാ. അതുകൊണ്ടാണ് ഞാനീ പറയണത്. ശേഖരേട്ടൻ ചെയ്ത തെറ്റിന് എന്തിനാ വെറുതെ ഗൗരി ഇങ്ങനെ ചെയ്തത്? അത് മോശമല്ലേ ആദർശേട്ടാ? എനിക്കത് സഹിക്കാൻ പറ്റില്ല കേട്ടോ, ഒരിക്കലും സഹിക്കാൻ പറ്റണില്ല. വേണി, ദേ തെറ്റാരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ആ തെറ്റിന് അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ അവർ ആ തിരുത്തപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ അതൊരാചാരം പോലെ അവരിങ്ങനെ തുടർന്നു പോവും, അല്ലെങ്കിൽ അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങളീ പറയണ വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ എനിക്കുണ്ടല്ലോ, എനിക്ക് എന്റെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് മാത്രം പറഞ്ഞു. ദേ ആദർശേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എനിക്കത് സഹിക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ തകർന്നു പോകും എന്ന് പറഞ്ഞ് വേണി വാ വിട്ടിരുന്ന് കരയാണ്. അപ്പോൾ ആദർശ് നമ്മുടെ വേണീനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ആദർശ് എന്ത് ചെയ്യാനാ? അപ്പോൾ പിറ്റേ ദിവസമാണ് കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലെ നമ്മുടെ കമല നല്ല ഉറക്കത്തിലാണ്. ദേ ശേഖരൻ അടുത്ത പെർഫോമൻസുമായിട്ട് എത്തിയിരിക്കുകയാണ്. എങ്ങനെങ്കിലും കേസൊന്ന് പിൻവലിപ്പിക്കണമല്ലോ, ആളാകെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ചാരങ്ങാട്ട് നിന്ന് ശേഖരനും പുറത്താവും. അപ്പോൾ വേഗം കയ്യിൽ ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ടാണ് വരണത്. ഓടി വന്നു, കമലേ എന്ന് വിളിച്ചു. അപ്പോൾ കമല നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ കമല വേഗം തന്നെ ശേഖരനെ കണ്ടപ്പോൾ ചാടി എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ ശേഖരൻ നേരെ അടുത്ത് നിന്നിരുന്നിട്ട്, അതെ കമലേ, നിനക്ക് തീരെ വയ്യാണ്ടായിരിക്കാം കേട്ടോ കമലേ, നീ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണം കേട്ടോ കമലേ, ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ, നീ ഇത് കുടിക്ക് കമലേ എന്ന് പറഞ്ഞ് ഈ പാലങ്ങോട്ട് കൊടുത്തു. അപ്പോൾ കമല അത് വാങ്ങിട്ടോ. അപ്പോൾ ശേഖരൻ കണ്ണൊക്കെ തൂത്ത് ഭയങ്കര സെൻറ്റിമെൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കമല വേഗം പാലൊക്കെ കുടിച്ചു. എന്നുള്ളൊരു കിറിവെപ്പ് ഇടയ്ക്ക് ഇങ്ങനെ കമല കാണാതെ കാണിക്കുന്നുണ്ട്. എന്താ മധുരം കുറവുണ്ടോ മോളെ? ഉണ്ടെങ്കിൽ പറയണോട്ടോ മോളെ, നീ പറഞ്ഞു ധൈര്യമായിട്ട്. ഷോ, നീ അത് മുഴുവൻ കുടിക്കും മോളെ, എന്താ നോക്കിയിരിക്കണത്, അങ്ങോട്ട് കുടിച്ചേ എന്നൊക്കെ പറഞ്ഞ് കുടിപ്പിക്കുകയാണ്. ദേ നിന്നോട് ചെയ്തു പോയതിനൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ ഞാനിപ്പോൾ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുന്നുണ്ട്. ദൈവം സത്യമായിട്ട് ഞാനീ പറയണത്. എന്ത് ചെയ്യാനാ, ഞാൻ നിന്നെ കുറേ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒക്കെ എൻ്റെ അറിവില്ലായ്മ കൊണ്ടാ മോളെ, നീ എന്നോടൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞു. എനിക്കിപ്പം എന്നോട് തന്നെ പുച്ഛാ തോന്നണത്. എന്ത് ചെയ്യാനാ, എൻ്റെ തെറ്റുകളൊക്കെ എനിക്ക് മനസ്സിലായി കമലേ. ഈശ്വരൻ എൻ്റെ കണ്ണ് തുറപ്പിച്ചു മോളെ. നിനക്കറിയോ ഒരു കാര്യം, ഉള്ളിലിപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ നിമിഷവും ഞാൻ കഴിയുക, എനിക്ക് സഹിക്കാനേ പറ്റണില്ല. ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ വീണ്ടും നിന്നോട് മാപ്പ് പറയാ. പിന്നെ കമലേ, ഈ പാപിയോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് വേഗം കമലയുടെ കൈയൊക്കെ പിടിച്ച് ശേഖരൻ്റെ ഉഗ്രം പെർഫോമൻസ്. അതെ കമലേ, ഞാൻ സത്യമായിട്ടാ പറയണത് കമലേ, എൻ്റെ കമലേ, നിനക്ക് എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, അതെനിക്കറിയാം. പക്ഷേ ഒറ്റ തവണത്തേക്ക്, ഈ ഒരേ ഒരു തവണയ്ക്ക് എനിക്ക് നീ മാപ്പ് തരണം. ഇത് ലാസ്റ്റായിട്ട് മതി. ഇനി ഒരിക്കലും നിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്യുകയില്ല, ആവർത്തിക്കുകയില്ല. നമ്മൾ നന്നായി സ്നേഹിച്ച് ജീവിക്കണ്ടേ കമലേ? നീ എനിക്കൊരവസരം താ, ഒരവസരം. നമ്മൾക്ക് നമ്മുടെ ഗൗരിയെയും ശങ്കരനെയും പോലെ അതുപോലെ നമുക്കും ജീവിക്കണ്ടേ? ജീവിക്കണം. പറ മോളെ, നീ പറ, എനിക്ക് ഒരവസരം കൂടി നീ തരില്ലേ? നീ എനിക്ക് മാപ്പ് തരാൻ തയ്യാറല്ലെങ്കിൽ എൻ്റെ തെറ്റുകൾ ഓർത്ത് ഞാൻ ഉരുകി ഉരുകി ചാവും കമലേ, സത്യം. അപ്പോൾ ഈ സമയത്താണ് ഗൗരി ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ശങ്കർ അവിടെ ഇരുന്നിട്ട്, അല്ല ശേഖരൻ അവിടെ ഇരുന്നിട്ട് ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്.
ഗൗരിയെ കണ്ടപ്പോഴത്തേനും വേഗം കൈയൊക്കെ വിട്ടിട്ട് ആളെഴുന്നേറ്റ് നേരെ പുറത്തേക്ക് പോയി. എന്നിട്ട് ഗൗരി ഒരു നോട്ടം നോക്കി, ഇവളാണല്ലോ എന്നുള്ള മട്ടില്. നാശം ഗൗരി വന്നല്ലോ, കമലയുടെ മനസ്സ് എങ്ങനെങ്കിലും ഒന്ന് മാറിയേനെ, പക്ഷെ ഇവളെ കണ്ടാൽ മാറില്ല എന്ന് ശേഖറിന് തോന്നി. ഒരു കലിപ്പ് മൂടി നോക്കി അങ്ങ് പോയി. ഏട്ടത്തി ദാ ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞ് ഗൗരി കൊടുത്തു. ഇപ്പം എങ്ങനെയുണ്ട്, ഓക്കെ ആയോ? എൻ്റെ അവസ്ഥ നിനക്കറിയാലോ ഗൗരി, എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പോൾ ദേ ഭർത്താവിനെ നഷ്ടപ്പെടാനും പോകുന്നു എന്ന് പറഞ്ഞു. അപ്പം ഗൗരി അടുത്ത് കയറി ഇരുന്നിട്ട്, കമലേടത്തി ശേഖരേട്ടൻ പറഞ്ഞതൊക്കെ ഏട്ടത്തി വിശ്വസിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ കമലിങ്ങനെ ഒന്നും മിണ്ടിയില്ല, കുനിഞ്ഞിരുന്നു കേട്ടോ കുറച്ചു നേരം. ഏട്ടത്തി, ശേഖരേട്ടൻ നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ കരച്ചിലിനും മാപ്പ് പറച്ചിലിനും ഒന്നും ഏട്ടത്തി വീണു പോവരുത്, അതൊക്കെ കള്ളത്തരമാണ്. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ല എന്നറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഈ പെർഫോമൻസ് ഒക്കെ, അതൊന്നും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. ഗൗരി, എന്നാലും ശേഖരേട്ടൻ്റെ സംസാരം കേട്ടിട്ട് ശേഖരേട്ടൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നതായിട്ടാ എനിക്ക് തോന്നുന്നത്. സത്യ ഗൗരി ഞാനീ പറയണത്. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി അത് ഏറ്റു പറയുന്നവർക്ക് നമ്മൾ മാപ്പ് കൊടുക്കണ്ടേ ഗൗരി? കമലേടത്തി, ഏട്ടത്തി ഇത്രയ്ക്ക് പാവമായി പോവരുത്. ദേ ഏട്ടത്തി കരുതുന്നത് പോലെ ശേഖരേട്ടൻ്റെ മനസ്സ് മാറിയിട്ടൊന്നുമില്ല, അത് മാറുകയില്ല. അങ്ങനെ വിശ്വസിപ്പിച്ച് ദേ ഏട്ടത്തിയെ വശത്താക്കാനാ ശേഖരേട്ടൻ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടത്തി ഈ കേസ് വേണ്ടാന്ന് വെച്ചാല് പഴയതുപോലെ കാര്യങ്ങളെല്ലാം പോവും, അത് ചെയ്യരുത് എന്ന് ഗൗരി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കമലയോട് ഇങ്ങനെ പറയുകയാണ്. കമല ആകെ ധർമ്മസങ്കടത്തിലായിട്ടോ, എന്ത് ചെയ്യണം, ശേഖരനെ വിശ്വസിക്കണോ ഗൗരിയെ വിശ്വസിക്കണോ, എന്ത് ചെയ്യണം എന്നറിയാതെ ആളാകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ബാക്കി രാധാമണി തങ്കച്ചീനെയും അതുപോലെ തന്നെ മണിമുത്തശ്ശിയും മഹാദേവനും ശേഖരനും ഒക്കെ കൂടി ഇരിക്കുകയാണ്. അപ്പോൾ രാധ ഭയങ്കരം കരച്ചിലാണ്. അതെ, എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയാട്ടോ, മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് പറയണത്. എനിക്ക് ജയിലിൽ പോവേണ്ടി വന്നാൽ പിന്നെ ഞാൻ ഈ മേലിൽ ഈ രാധാമണി തങ്കച്ചി ജീവനോടെ നിങ്ങളാരും കാണത്തില്ല, അത് ഉറപ്പാണ്. ആ നാണക്കേട് സഹിച്ച് രാധാമണി തങ്കച്ചി ഇനി ജീവിച്ചിരിക്കില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശങ്കർ ഇറങ്ങി വരുന്നത്. അപ്പോൾ വേഗം എഴുന്നേറ്റ് ചെന്നു. മോനെ ശങ്കർ, നീ നിന്റെ അമ്മയെ അവസാനമായിട്ട് കാണുന്ന ദിവസമായിരിക്കുമെന്ന് എന്ന് പറഞ്ഞു. മഹാദേവൻ ചാടി എഴുന്നേറ്റു. എടി രാധേ, നീ ചാവണതും ജീവിക്കണതൊന്നും അവനൊരു പ്രശ്നമല്ല. കുട്ടിശങ്കരനെ സംബന്ധിച്ച് ദേ അവള് ഗൗരി കഴിഞ്ഞിട്ടേ ഉള്ളൂ നിനക്ക് പോലും സ്ഥാനം. അത് നീ ആദ്യം മനസ്സിലാക്ക.
അത് നീ ആദ്യം മനസ്സിലാക്ക. ഇപ്പം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ദേ അമ്മയ്ക്ക് ഇവനെ ഇവൻ്റെ പെണ്ണിനെയും വലിയ കാര്യമായിരുന്നല്ലോ. അമ്മ ദേ സ്വന്തം കഴുത്തി കിടന്ന മാല വരെ ഊരിയിട്ട് കൊടുത്തില്ലേ എന്ന് ചോദിച്ച മഹാദേവൻ നേരെ മണിമുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ചാടുകയാണ്. അനുഭവിക്കട്ടെ, ഈ കുടുംബം മുഴുവൻ അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? അവള് കാരണമുണ്ടല്ലോ അമ്മയുടെ മരുമോള് ദേ രാധ, അവള് ജയിലിലേക്ക് പോവാ. മണിയടിക്കമ്മേ, കൂട്ട മണിയടിക്കമ്മേ, എന്താ മണിയടിക്കാത്ത എന്ന് ചോദിച്ചു. ഞാൻ ഇതുവരെ സംരക്ഷിച്ച എൻ്റെ ഈ ചാരങ്ങാട്ട് വീടിൻ്റെ പ്രതാപവും അഭിമാനവും ഒക്കെ എല്ലാം ഇന്നത്തോടെ തകർന്ന് തരിപ്പണാവാൻ പോവാ, തവിട് പൊടിയാവാൻ പോവാ. ഇനിയിപ്പം ഞാനായിട്ട് പിന്നെ എന്തിനാ ജീവിച്ചിരിക്കണത്? അത് തന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ച് മഹാദേവൻ ഇടിക്കുകയും അടിക്കുകയും കലയും ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ഗൗരി അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. ഓ ഇതേ വരണുണ്ടല്ലോ എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞു. അതെ, എൻ്റെ മകൻ എന്നെ ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു, ഈ കുടുംബത്തേക്ക് കൊണ്ടുവന്നു. ആ എൻ്റെ മോൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമല്ലേ നടന്നത് എന്നോർത്ത് എന്നാ ഞാൻ ഈ സന്തോഷിച്ചത്. പക്ഷെ എനിക്ക് ഇപ്പം മനസ്സിലായി ഒരു കാര്യം, അതോടെ എൻ്റെ ജീവിതം തീർന്നു എന്ന്. അതുണ്ടല്ലോ, ജീവിതത്തിൽ ഈ കുടുംബത്തിൻ്റെ നാശത്തിൻ്റെ തുടക്കമായിരുന്നു എന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അതെ, മറ്റൊന്നുമല്ല, ഈ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്താൻ വേണ്ടിയിട്ടാ അവള് അങ്ങ് തിരുവനന്തപുരത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തതെന്ന് ഈ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു മോനെ എന്നൊക്കെ ഇങ്ങനെ ശങ്കറിനോട് പറയാണ്. അപ്പൊ ശങ്കർ എല്ലാവരും പറയുന്ന കേൾക്കുന്നു എന്നല്ലാതെ ഇതിനൊന്നും തന്നെ പ്രതികരിച്ചതേ ഇല്ല കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഗൗരിയും നിപ്പുണ്ട്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.